Dhanush ഇന് അടുത്ത അടുത്ത് കണ്ടാൽ ഏറ്റവും നല്ലൊരു പടം എന്ന് തന്നെ പറയാം.
ഫൈറ്റ്സും വാറും എല്ലാം എന്നാലും തിയേറ്റർ വന്ന് കാണാൻ മസ്റ്റ് വാച്ച് മൂവിയാണ്.
സെക്കൻഡ് പാർട്ടുണ്ട്, തേർഡ് പാർട്ടുണ്ട് എന്തെന്ന് പറഞ്ഞാൽ ഇത് ഇടയ്ക്കുള്ളൊരു കഥയായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
രണ്ട് മേക്ക് ഓവർ ഉണ്ട്. ആദ്യം ഒരു സോൾജറായിട്ട്, പിന്നെ അടിപൊളിയായിട്ടൊരു ക്യാരക്ടർ ഉണ്ട്. സസ്പെൻസ് ഞാൻ പറയാനുള്ളത്.
പടം കൊള്ളാം, നല്ല നൈസ് പടം. ക്ലൈമാക്സ് പൊളിയാണ്.
ലാഗൊന്നുമില്ല,
ഫുള്ള് ഗൂസ് ബംസ് ആയിരുന്നു.
എടുത്തു പറയേണ്ടതായിട്ട് മ്യൂസിക് ഡിപ്പാർട്ട്മെന്റ് അടിപൊളിയായിരുന്നു.
ക്ലൈമാക്സ് ഒരു തേർട്ടി മിനിറ്റ്സോളം ആക്ഷൻ ഉണ്ട്, അതെല്ലാം നൈസായിട്ടുണ്ട്.
അടിപൊളി.
സിനിമാറ്റോഗ്രഫിയൊക്കെ ഭയങ്കര എക്സലൻ്റ് ആണ്. സ്റ്റോറി ലൈൻ ആണെങ്കിലും ഭയങ്കര ഗ്രിപ്പിംഗ് ആണ്. നല്ല സിനിമയാണ്. ഇത് Dhanush ഇന് അടുത്ത അടുത്ത് കണ്ടാൽ ഏറ്റവും നല്ലൊരു പടം എന്ന് തന്നെ പറയാം. ഭയങ്കര ഒരു ബി ജി എംസ് ആണെങ്കിലും സിനിമാറ്റോഗ്രഫി ആണെങ്കിലും എല്ലാം നല്ലതാണ്.
നല്ലൊരു മേക്കിംഗ് ആണ് ഇപ്പം വന്നിരിക്കുന്നത്. നല്ലൊരു തിരിച്ചുവരവാണ് Dhanush ഇൻ്റെ. ബി ജി എം ഒക്കെ ഒരു രക്ഷയില്ല, ഫുള്ള് സെറ്റായിട്ടാണ്. നല്ല പടം.
നല്ല നല്ല ക്യാരക്ടറാണ്. സെക്കൻഡ് ഹാഫ് ഒക്കെ ഫുൾ അടിപൊളി സംഭവങ്ങളാണ്. ആ ബി ജി എം സ്കോറിംഗ് ഒക്കെ അടിപൊളിയാണ്. സോങ്സ് നല്ല പാട്ടുകളൊക്കെ ഉണ്ട്. ഫസ്റ്റ് ഹാഫിലുള്ളൊരു ട്രഡീഷണൽ സോങ് ഉണ്ട്, അടിപൊളിയാണ്. ആ അടിപൊളിയാണ്. രണ്ട് മേക്ക് ഓവർ ഉണ്ട്. ആദ്യം ഒരു സോൾജറായിട്ട്, പിന്നെ അടിപൊളിയായിട്ടൊരു ക്യാരക്ടർ ഉണ്ട്. സസ്പെൻസ് ഞാൻ പറയാനുള്ളത്. കണ്ടോ, നല്ല പടം.
ആ കൊള്ളാം, സൂപ്പറാ.
Dhanush ഒരു രക്ഷയില്ല, കംബാക്ക് എന്ന് പറയാം. നേരത്തെ പടമൊക്കെ വെച്ച് നോക്കുമ്പോൾ അടിപൊളിയാണ്. ലാഗൊന്നുമില്ല, ഫുള്ള് ഗൂസ് ബംസ് ആയിരുന്നു. പൊളി സാധനം, ഒരു രക്ഷയില്ല.
സോങ്സും മ്യൂസിക്കൊക്കെ അടിപൊളിയായിരുന്നു. എല്ലാം നല്ല സിനിമ, മസ്റ്റ് വാച്ച്.
പിന്നെ എടുത്തു പറയേണ്ടതായിട്ട് മ്യൂസിക് ഡിപ്പാർട്ട്മെന്റ് അടിപൊളിയായിരുന്നു.
എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. റോക്കിയുടെ അത്ര എത്തിയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. സാനി കായികം വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുണ്ട്. ക്ലൈമാക്സ് ഒരു തേർട്ടി മിനിറ്റ്സോളം ആക്ഷൻ ഉണ്ട്, അതെല്ലാം നൈസായിട്ടുണ്ട്.
അടിപൊളി.
അരുൺ മാതേശ്വരന് കയ്യടി കൊടുക്കണം. കാരണം ഇതിനു മുമ്പുള്ള രണ്ട് പടം കണ്ടാൽ നമുക്കറിയാം, റോക്കിയും സാണി കായികവും. പക്ഷേ ഇത് ഗ്രാൻഡ് സ്കെയിലിൽ എടുത്തിട്ടുണ്ട്. Dhanush ഇൻ്റെ ഒരു കിടിലം പെർഫോമൻസ്. മേക്കിങ്ങിനാണ് ഫസ്റ്റ് കൈയടി കൊടുക്കേണ്ട. കാരണം ഈ ഒരു രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റോളം മികച്ച രീതിയിൽ ഒരു രാഷ്ട്രീയം സിനിമ പറഞ്ഞിട്ടുണ്ട്. അത് സംഭാഷണം വഴിയും സീൻസ് വഴിയും ഒക്കെ മികച്ച രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
Dhanush performance as as usual പീക്കാണ്. പിന്നെ നല്ല പടമാണ്. എല്ലാ ജി ബി ജി ബിയുടെ ബെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതെ ചേട്ടാ, ആക്ഷൻസൊക്കെ പറയണം. അരുൺ മാതേശ്വരൻ്റെ മൂവിയാണ്, എല്ലാവരും ഇഷ്ടപ്പെടും.
ശരിക്കും ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. Dhanush ഇൻ്റെ ഒരു മാസ് പെർഫോമൻസ്, പിന്നെ ശിവരാജ് അണ്ണ എല്ലാവരും അടിപൊളി. ഒരു തിയേറ്റർ തിയേറ്റർ എക്സ്പീരിയൻസിക്കൽ മൂവിയാണ്. പിന്നെ ഒരു വിഷ്വൽ ട്രീറ്റ്, ബാക്ക്ഗ്രൗണ്ട് ആയാലും എല്ലായാലും അടിപൊളിയാണ്. ആക്ഷൻസ് എല്ലാം അടിപൊളിയാണ്. മ്യൂസിക്കും ഒരു രക്ഷയില്ല. ഒരു പൊങ്കൽ വിന്നർ തന്നെയാണ് പടം.
പടം കൊള്ളാം, നല്ല നൈസ് പടം. ക്ലൈമാക്സ് പൊളിയാണ്, സൂപ്പറായിരുന്നു. ബാക്കി രണ്ട് നടന്മാർ നല്ല സ്കോർ ചെയ്തിട്ടുണ്ട് ക്ലൈമാക്സിൽ വന്ന്, സൂപ്പറായിരുന്നു.
ഞാൻ സിനിമയ്ക്കൊരു സോളുണ്ട്, അത് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. സെക്കൻഡ് പാർട്ടുണ്ട്, തേർഡ് പാർട്ടുണ്ട് എന്തെന്ന് പറഞ്ഞാൽ ഇത് ഇടയ്ക്കുള്ളൊരു കഥയായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അത് അടു സ്റ്റോറി നല്ല രീതിയിൽ അവർക്ക് കൊണ്ടുപോകാം. വലിയൊരു കഥയാണ്, അതിനെ തന്നെ അഞ്ച് ചാപ്റ്ററായിട്ട് ഇതിൽ നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു സ്ക്രിപ്റ്റിംഗ് ഉണ്ട്.
പടം നല്ല പടം, കിടിലൻ പടം.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല പടമാണ്. ഫൈറ്റ്സൊക്കെ അടിപൊളി, എല്ലാം കിടിലം.
നല്ലൊരു ഭയങ്കര ഡെപ്തിലാണ് പടം എടുത്തേക്കുന്നത്. നമ്മൾ ഇമോഷണലി ഭയങ്കരമായിട്ട് പടമായിട്ട് കണക്റ്റഡ് ആവുന്ന രീതിയിൽ തന്നെയാണ് പടം എടുത്തേക്കുന്നത്. വലിയ ബ്രഹ്മാണ്ഡമായിട്ടുള്ള ക്ലൈമാക്സും ഇൻ്റർവെൽ പോർഷനിലെ ഫൈറ്റും എല്ലാം പക്കായിട്ട് എടുത്തിട്ടുണ്ട്. ജി വി പിയുടെ മ്യൂസിക് ഒരു രക്ഷയില്ല. ആയിരത്തി ഒരുവിന് ശേഷം ഇത്രയും ബ്ലെൻഡായിട്ട് നമ്മൾ ഇമോഷണലി കണക്ട് ആക്കുന്ന രീതിയിൽ ഒരു മ്യൂസിക് വന്നില്ല. പുള്ളിയുടെ ഡയറക്ഷനും അരുണിൻ്റെ ഡയറക്ഷനും എല്ലാം പൊളിയാണ്. ധനുഷും ശിവണ്ണയ്ക്കും പ്രിയങ്കയ്ക്കും എല്ലാവർക്കും എല്ലാവർക്കും പടത്തിലുള്ള എല്ലാവർക്കും ഭയങ്കരമായിട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട് പടത്തിൽ. ആർക്കും സ്പേസ് ഇല്ലാത്തൊരവസ്ഥയില്ല. മ്യൂസിക് പക്ക, മ്യൂസിക് ഒരു രക്ഷയില്ല. ആക്ഷൻ സീൻസും ഗൺ സീൻസും ഫൈറ്റ്സും എല്ലാം എല്ലാം പക്കയായിട്ട് എടുത്തിട്ടുണ്ട്. പൊട്ടി പറ അടി ഫുൾ ഗൺ ഫൈറ്റ്സ് തന്നെ, ഫുൾ ഗൺസ് പരിപാടി തന്നെ. ക്ലൈമാക്സ് പോർഷനൊക്കെ ഭയങ്കര എൻഗേജിങ് ആയിട്ട് തന്നെ പോയിട്ടുണ്ട് പടം.
നമുക്ക് തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ ടി വി നിന്ന് കണ്ട കാര്യമില്ല, ഒ ടി ടി കാണേണ്ടത് തിയേറ്ററിൽ വന്ന് കണ്ടാൽ സൂപ്പറാണ്. അതെ അതെ, സൂപ്പറായിട്ട് എന്ന് പറഞ്ഞാൽ ഫൈറ്റ്സും വാറും എല്ലാം എന്ന് പറഞ്ഞാൽ തിയേറ്ററിൽ വന്ന് കണ്ടാൽ മസ്റ്റ് വാച്ച് മൂവിയാണ്.